ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇനി ഇസ്ലാമിനെയോ മുസ്ലിങ്ങളെയോ വിമർശിക്കണമെങ്കിൽ കുറച്ച് പ്രയാസമായിരിക്കും. കാരണം വിദ്വേഷ പരാമർശത്തിൽ BJP നേതാവായ PC ജോർജിനെതിരെ കേസെടുത്ത ഈരാറ്റുപേട്ട പോലീസിനെ സംബന്ധിക്കുന്ന വാർത്തകൾ നമ്മൾ ഇന്ന് കണ്ടു. യൂത്ത് ലീഗ് നൽകിയ പരാതിയിലാണ് നടപടിയുണ്ടായത്. ഈരാറ്റുപേട്ട പോലീസ് അദ്ദേഹത്തിനെതിരെ കേസ് ചാർജ് ചെയ്തു. അയാൾ എന്താ പറഞ്ഞത്? ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മതവർഗീയവാദികളാണെന്നും ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊന്നു. ഇതാണ് PC ജോർജിന്റെ വിവാദ പരാമർശം. ഇതിനെതിരെയാണിപ്പോൾ കേസെടുത്തിരിക്കുന്നത്. മതസ്പർദ്ധ വളർത്തൽ, കലാപാഹ്വാനം, ഇതൊക്കെ ഇത്തരം കേസുകളൊക്കെ ഇത്തരം വകുപ്പുകളൊക്കെയാണ് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കാൻ കാരണമായിട്ടുള്ളത്. ഒരു പ്രമുഖ ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടയിലായിരുന്നു PC ജോർജിന്റെ ഈ വിവാദപരമായ പരാമർശം. ഈ വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വല്ലാതെ വൈറലായി. ഒരുപാട് മത നേതാക്കളും സംഘടനാ നേതാക്കളും മതപുരോഹിതന്മാരും ഈ വിഷയമെടുത്ത് വിവാദമാക്കി നല്ല രൂപത്തിൽ വിമർശിച്ചു. PC ജോർജിന് മറുപടി കൊടുത്തു. PC ജോർജിനെ ഇങ്ങനെ കയറൂരി വിടരുതെന്നും PC ജോർജിനെതിരെ ശക്തമായ നിയമ നടപടികൾ വേണമെന്ന് മുസ്ലിം നേതൃത്വം ആവശ്യപ്പെട്ടു. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ PC George പിന്നീട് വന്ന് മാപ്പ് പറഞ്ഞു. മുസ്ലിം ആളുകൾ പാകിസ്ഥാനിലേക്ക് പോകണമെന്നും അദ്ദേഹം പരാമർശിച്ചിരുന്നു. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വർഗീയതയുണ്ടാക്കിയാണ് തന്നെ തോൽപ്പിച്ചതെന്നും PC George ചർച്ചയ്ക്കിടയിൽ പറഞ്ഞു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവനും മതവർഗീയവാദികളാണ് എന്ന് പറയാൻ പറ്റുമോ? എല്ലാവരും വർഗീയവാദികളാണോ? അങ്ങനെയാണെങ്കിൽ എല്ലാ മതവിഭാഗങ്ങളും അവനവന്റെ വർഗത്തിനു വേണ്ടി തന്നെയല്ലേ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. മതമൗലികവാദികളുടെ ഭീഷണിക്ക് വഴങ്ങി PC ജോർജിനെതിരെ സർക്കാർ കേസെടുത്തത് അന്യായമാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran രംഗത്ത് വന്നതോടുകൂടി സംഗതി കുറച്ചുകൂടി സോഷ്യൽ മീഡിയയിൽ വഷളായി. ചാനൽ ചർച്ചയിൽ സംഭവിച്ച നാക്കുപിഴവിന് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ തന്നെ മാപ്പ് പറഞ്ഞു. എന്നിട്ടും വേട്ടയാടുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും PC ജോർജിനെ മതമൗലികവാദികൾ വേട്ടയാടുകയാണെന്നും പറഞ്ഞാണ് സുരേന്ദ്രൻ രംഗത്ത് വരുന്നത്. ഇത് അംഗീകരിക്കാൻ സാധിക്കില്ല, ഇതിനെ BJP നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടുമെന്നും അദ്ദേഹം പറഞ്ഞു. TJ Joseph മാഷിനെതിരെ VS സർക്കാർ കേസെടുത്തതിന് സമാനമാണിപ്പോൾ PC ജോർജിനെതിരെ പിണറായി സർക്കാർ കേസെടുത്തത്. ഇതിന്റെ ധൈര്യത്തിലായിരുന്നു തീവ്രവാദികൾ ജോസഫ് മാഷിന്റെ കൈയെടുത്തത്. PCക്കെതിരെയും ഇത്തരത്തിലാണ് മതമൗലികവാദികൾ കൊലവിളി മുഴക്കുന്നതെന്നും K Surendran ആരോപിച്ചു. എന്നാൽ വിദ്വേഷ പരാമർശത്തിൽ BJP നേതാവ് PC ജോർജിനെതിരെ കേസെടുത്തതും തനിക്ക് സംഭവിച്ച ഒരു നാക്ക് പിഴവാണ് എന്ന രൂപത്തിൽ PC George പിന്നീട് വന്നു മാപ്പ് പറഞ്ഞതും ഇതൊന്നും പലരും വിഷയമാക്കി എടുക്കുന്നില്ല. യൂത്ത് ലീഗാണ് പരാതി നൽകിയത്. ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലാണ് കേസ് ചാർജ് ചെയ്തത്. ഒരു പ്രമുഖ ചാനൽ ചർച്ചയ്ക്കിടയിൽ സ്വാഭാവികമാണ് നാവ് പിഴയ്ക്കും. എന്തായിരുന്നാലും അദ്ദേഹം മാപ്പ് പറയുകയും ചെയ്തു. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊല്ലാൻ നടക്കുന്നവരാണെന്നൊന്നും ആർക്കും വാദമില്ല. 2 ദിവസം മുമ്പ് മറ്റൊരു ചാനൽ ചർച്ചയിൽ, അതുപോലെ പ്രസ് മീറ്റില്, യൂട്യൂബ് ചാനൽ ചർച്ചകളില്, ഇന്റർവ്യൂ ചെയ്യുന്ന സന്ദർഭങ്ങളിലൊക്കെ പലപ്പോഴും PC George തൻ്റെതായിട്ടുള്ള ആശയങ്ങളും നിലപാടുകളും തുറന്നു തന്നെ പറയാറുണ്ട്. ശബരിമലയിലേക്ക് പെണ്ണുങ്ങളെ കയറ്റാനുള്ള പിണറായിയുടെ നീക്കത്തെ തടഞ്ഞതുകൊണ്ടാണ് പൂഞ്ഞാറിൽ 28,000 വോട്ടുകൾ കിട്ടി ജയിച്ച താൻ തോൽക്കാൻ കാരണമായത് എന്നാണ് PC George ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞത്. ഈ നിലപാടിന്റെ പേരിൽ ഈരാറ്റുപേട്ടയിൽ 7 മഹലിൽ തന്നെ തോൽപ്പിക്കണം എന്ന് പ്രസംഗിച്ചു എന്നും PC George പറഞ്ഞു. അപ്പൊ മുസ്ലിങ്ങൾ ഇദ്ദേഹത്തെ പ്രകോപിപ്പിക്കുകയാണ്, ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു നേതൃത്വമുണ്ട്, വോട്ട് ബാങ്കുണ്ട്. അപ്പോൾ അണികൾ എന്ത് ചെയ്യണം എന്നത് അവർ തീരുമാനിക്കുന്നു. ഇതൊക്കെ പരസ്യമായ രഹസ്യമാണ്. പക്ഷേ അധികം ആളുകൾക്കും ഇതൊന്ന് തുറന്നു പറയാൻ ധൈര്യമില്ല. തുറന്നു പറഞ്ഞാൽ കേസും പുക്കാറും വരും. PC George ഹിന്ദുക്കളുടെ ആളാണ്, നമ്മുടെ ശത്രുവാണ് എന്നൊക്കെ മഹല്ലുകളിൽ പ്രസംഗിച്ചു. മുസ്ലിങ്ങൾ അങ്ങനെ ചിന്തിക്കാൻ പാടുണ്ടോ? ഞാൻ കണക്കെടുത്ത് പരിശോധിച്ചു നോക്കിയപ്പോൾ 27,000 മുസ്ലിങ്ങളുടെ വോട്ടുകൾ കിട്ടിയിരുന്ന ആളാണ് ഞാൻ. പക്ഷേ ഞാൻ തോറ്റുപോയ കഴിഞ്ഞ ഇലക്ഷനിൽ എനിക്ക് കിട്ടിയതാകെ 300 മുസ്ലിം വോട്ടുകൾ മാത്രമാണ് എന്ന് PC George പറഞ്ഞു. ഇവിടത്തെ നായരും ഈഴവനും ദളിതനും നസ്രാണിയും ഒന്നിച്ചാൽ ഇവരുടെ കളി നടക്കില്ല എന്നും PC ആ ചാനൽ ചർച്ചയിൽ പറഞ്ഞു. അതോടെ പിണറായിയുടെ കളി നിൽക്കും. ഇവിടത്തെ ഈഴവ സമുദായത്തിലെ 60% പിണറായിക്കൊപ്പമാണ്. ഇനി പിണറായി അധികാരത്തിൽ വന്നാൽ മുസ്ലിം ലീഗിന്റെ കഥ കഴിയുമെന്നും PC പറഞ്ഞു. ക്രിസ്ത്യാനികൾ എന്നത് ഇവിടെ വലിയ വിഭാഗമല്ല, വെറും 11% ഉള്ളൂ. നായർ സമുദായവും അത്ര വലിയ സമുദായമല്ല. പക്ഷേ ക്രിസ്ത്യാനിയും നായരും ഈഴവരും ദളിതരും ഒന്നിച്ചു നിന്നാൽ പിണറായിക്ക് രക്ഷയില്ലെന്നും PC George പറഞ്ഞു. ഒരു പക്ഷേ ജനം ടിവിയിലെ ചർച്ചയിലാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. ജനുവരി 6-ാം തീയതിയായിരുന്നു വിവാദപരമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ചർച്ച നടക്കുന്നത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മുഴുവനും മതവർഗീയവാദികളാണെന്നും ആയിരക്കണക്കിന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൊന്നു എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. അല്ല, അദ്ദേഹത്തിന് 300 മുസ്ലിം വോട്ടുകൾ കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അവര് മതവർഗീയവാദികളാണോ? എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളുമല്ല, എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദികളുമല്ല.
എല്ലാ മുസ്ലിങ്ങളെയും പിടിച്ച് നമ്മൾ വർഗീയവാദികളാക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. തുലവും തുച്ഛം ചില തീവ്രവാദികളുണ്ട്. പക്ഷെ അവരെ എതിർക്കാൻ ഭൂരിപക്ഷം മുസ്ലിം നേതൃത്വം, മുസ്ലിം സംഘടനകൾ തയ്യാറാകുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ അവരെയും വിമർശിക്കാൻ കാരണം. പിന്നീട് അദ്ദേഹം പറഞ്ഞ മറ്റൊരു പരാമർശം, മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണമെന്നാണ് PC George ആ ചാനൽ ചർച്ചയിൽ പറഞ്ഞിരുന്നത്. അപ്പൊ ഇത്രയും കൂടിയായപ്പോൾ മുസ്ലിങ്ങളെ മുഴുവനും വർഗീയവാദികളാക്കുകയും മുസ്ലിങ്ങൾ മുഴുവനും പാകിസ്ഥാനിലേക്ക് പോകുകയും ചെയ്യണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഏതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അത് വിഷമിപ്പിക്കുന്ന സംഗതിയാണ്. PC ജോർജിന്റെ പല വിഷയങ്ങളോടും അനുകൂലമായിട്ടുള്ള പിന്തുണ അറിയിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷേ നമുക്ക് ഏതൊരു ആശയത്തെയും അനുകൂലിക്കേണ്ടതിനെ അനുകൂലിക്കുകയും പ്രതികൂലിക്കേണ്ടതിനെ പ്രതികൂലിക്കുകയും ചെയ്യാൻ കഴിയണം. ഒരു വ്യക്തിയോടുള്ള, അതല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോടുള്ള, ഒരു മതവിഭാഗത്തോടുള്ള അന്ധമായ വിരുദ്ധത കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ആര് ചെയ്താലും ശരി, നല്ലതാണെങ്കിൽ നല്ലതും ചീത്തയാണെങ്കിൽ ചീത്തയും പറയും. നമ്മുടെ വയനാട് ചൂരൽമല മുണ്ടക്കൈ അവിടെ വലിയ രൂപത്തിൽ ദുരന്തമുണ്ടായ സമയത്ത് കുറെ മുസ്ലിം ചെറുപ്പക്കാരാണ്, ഏത് പാർട്ടിയാണ് എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല, 10-30,000-ത്തോളം ആളുകൾക്ക് ദിവസങ്ങളോളം ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു. ശരി, നമ്മളതിനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. നാട്ടിൽ ഏത് ദുരന്തമുണ്ടായാലും ശരി, അവർ SDPI എങ്കിൽ SDPI അവരുടെ ആ ബാനറുള്ള കുപ്പായം തന്നെ ഇട്ടിട്ട് അവരിറങ്ങിത്തിരിക്കാറുണ്ട്. പക്ഷെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളും അതേപോലെയുള്ള യഥേഷ്ടം സാമൂഹ്യ സേവനങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ചിലരങ്ങനെയാണ്. ചിലർക്ക് നാല് പേർ അറിയുന്നത് കൊണ്ട് വല്ലാത്ത ഒരു അനുഭൂതി അവർക്ക് ലഭിക്കുന്നു, മറ്റുള്ളവർക്കാരും അറിയണ്ട എന്ന രീതിയിൽ. അങ്ങനെ നമുക്ക് ഏതൊന്നിനെയും അന്ധമായിട്ട് വ്യക്തിവിരോധമോ മത രാഷ്ട്രീയ വൈരമോ ഇല്ലെങ്കിൽ നല്ലതിനെ നല്ലത് എന്ന് അനുകൂലിക്കാനും മോശമായതിനെ വിമർശിക്കാനും കഴിയണം. നന്ദി.